നമ്മുടെ ശരീരത്തിന്റെ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ആ, കാര്യമാണ് നമ്മുടെ ബവൽ ഹാബിറ്റ്. പക്ഷെ നമ്മൾ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാത്തൊരു കാര്യമാണ്. ഇതിൽ തന്നെ പല ആളുകൾ പലത് പറയും. അതായത് എല്ലാവരും, ചില ആളുകൾ പറയും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ടോയ്ലറ്റിൽ പോകണം, അതാണ് ഏറ്റവും ഹെൽത്തി വേ. ചില ആളുകൾ പറയും ഇപ്പോൾ എപ്പോഴാണോ നിങ്ങൾക്ക് തോന്നുന്നത് അപ്പം പോവാം, പക്ഷെ ഓൺ എ ഡെയിലി ബേസിസ് പോകണം. ചില ആളുകൾ പറയും ഇല്ല, it's okay if alternate ഡേയ്സിലാണ് നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ that is fine എന്ന് പറയും. ഇതൊരു ഒരു ഹെൽത്തി ബവൽ ഹാബിറ്റ് എന്ന് if you say, അത് എന്തായിരിക്കും?
അത് ഒരു റീജിയണൽ ഡിഫറൻസ് ഉണ്ട്.
ഓക്കെ.
നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അനുസരിച്ചാണ് ഈ ബവൽ ഹാബിറ്റ്സ് വരുന്നത്. പക്ഷേ ഐഡിയലി ഡെയിലി ബവൽ മൂവ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് അത്രയും അതിന്റെ അകത്ത് ആ, വ- നമുക്ക് അറിയാലോ, ഈ വൻകുടലിലും ഏ, മലാശയത്തിലും വരുന്ന ഭക്ഷണം ദഹിച്ചതിന് ശേഷമുള്ള ബാക്കി ഭാഗങ്ങളാണ്. വൻകുടലിലാണ് ആ കൂടി വെള്ളവും കുറച്ച് സോൾട്ടും റീഅബ്സോർബ് ചെയ്യുന്നുള്ളൂ, ബാക്കിയൊന്നും അബ്സോർബ് ചെയ്യുന്നില്ല. എല്ലാം അവിടെ തന്നെ വന്നു കഴിയുന്നതാണ്. അപ്പോൾ ഫൈബർ കുറഞ്ഞ ഡയറ്റ് കഴിക്കുന്ന ഇപ്പോൾ നമ്മൾ വെസ്റ്റേണേഴ്സ്, അവർ ചിലപ്പം വൺസ് ഇൻ ത്രീ ഡേയ്സോ ഫോർ ഡേയ്സോ ഒക്കെ ആയിരിക്കും അവരുടെ ബവൽ ഹാബിറ്റ്സ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ വയറിലിങ്ങനെ സാധനം കിടക്കുന്നത് കൊണ്ട് കൊളറക്ടൽ ചാൻസസ് ക്യാൻസർ സാധ്യത കൂടുതലാണ്.
ഓ.
അപ്പോൾ ഡെയിലി ഉള്ള ബവൽ മൂവ്മെന്റ് ആണ് ഓൾവേസ് പ്രിഫറബിൾ. അപ്പം നമ്മളുടെ പോലെയുള്ള ഒരു പിന്നെ ഫൈബർ ഉള്ള ഡയറ്റ് കഴിക്കുന്ന ആൾക്ക് ഡെയിലി മൂവ്മെന്റ് ആണ് is always recommendable.
ആ, ഓക്കെ, അതാണ് ഹെൽത്തി വേ. പക്ഷേ ഈ പറഞ്ഞ മാതിരി നമ്മളും ഏതാണ്ടൊരു മോഡേൺ ഒരു വെസ്റ്റേണൈസ് സ്റ്റൈലിലാണ്.
അതനുസരിച്ചാണ് ഈ വെസ്റ്റേൺ വേൾഡിലുള്ള കൊളൺ ക്യാൻസർ റേറ്റ് നമ്മുടെ ഈ ഇങ്ങോട്ടും വന്നുകൊണ്ടിരിക്കുന്നത്.
മാറ്റം. അതാണ് ഇവിടെ വന്നേക്കുന്ന മാറ്റത്തിന് കാരണം.